A D G P M R Ajith കുമാറിനെതിരെയും പത്തനംതിട്ട S P Sujith ദാസിനെതിരെയും കൂടുതൽ ആരോപണങ്ങളുമായി പി വി അൻവർ എം L A ഇന്ന് മാധ്യമങ്ങളെ കണ്ടു. മന്ത്രിമാരുടെ phone call A D G P ചോർത്തുന്നുവെന്ന ഗുരുതരമായ ആരോപണം അദ്ദേഹം ഉന്നയിച്ചു. സ്വർണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് എം ആർ അജിത് കുമാർ ആളുകളെ കൊല്ലിച്ചതായും അദ്ദേഹത്തിന്റെ റോൾ മോഡൽ ദാവൂദ് ഇബ്രാഹിം ആണോ എന്ന് സംശയിച്ചു പോകുന്നുവെന്നും അൻവർ പറഞ്ഞു. പത്തനംതിട്ട എസ് പി സുജിത് ദാസിന്റെ കൂടുതൽ ഫോൺ സംഭാഷണങ്ങളും അദ്ദേഹം പുറത്തുവിട്ടു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ വലിയ വിമർശനവും അദ്ദേഹം ഉന്നയിച്ചു. അൻവർ എം എൽ എയുടെ വിമർശനം പരിശോധിക്കുമെന്നാണ് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇന്നലെ വ്യക്തമാക്കിയത്. പോലീസിനെ വിമർശിക്കാൻ പാടില്ല എന്നൊരു നയമില്ലെന്നും അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു.
അയാൾ അങ്ങനെയാ നിലപാട്. ഇപ്പൊ ഇന്നലത്തെ അല്ലേ സംഭവം? ഇന്ന് പരിശോധിക്കാൻ ഏ ഇന്നലെ കേട്ടു. നിങ്ങൾ തന്നെ റിപ്പോർട്ടറെ ഞാൻ കൊടുത്തത്, അത് ഞാൻ കേട്ടു. ഏ എങ്ങനെയുണ്ട്? അതായത് അത് സംബന്ധിച്ചുള്ള കാര്യം ആവശ്യമായ സമയമെടുത്ത് പരിശോധിച്ച് നിലപാട് സ്വീകരിക്കേണ്ടിയാണ്. അതെല്ലാം
ഈ അൻവർ പാർട്ടിക്ക് മുകളിലേക്ക് വളരുകയാണോ?
അതൊന്നും വെറുതെ പറയാൻ, പാർട്ടിക്ക് മേലൊന്നും ഒരാളും വളരൂല. പാർട്ടിയുടെ പാർട്ടിയുടെ ഭാഗമാവാതെ പാർട്ടിക്ക് അപ്പുറം കടക്കാൻ ഒരാൾക്കും സാധിക്കുന്നതല്ല. അതാണ് പാർട്ടിയുടെ ഒരു നിലപാട്.